വീണ്ടും മത്സരത്തിന്റെ കാഹളം മുഴങ്ങുന്നു. കളിക്കളത്തിൽ J R P അഡ്മാസ് മുക്കം ഒരു ഭാഗത്ത് റിച്ചൂസ് കാരാത്തോടിന്റെ കയ്യും പിടിച്ച് പടക്കളത്തിൽ എത്തിച്ചേർന്നവർ. ഇടതുവശത്ത് മത്സരിക്കുന്നു സംഘമിത്ര പന്തീർപ്പാടം.
ഒരു സൈഡില് J R P അഡ്മാസ് മുക്കം, മറു സൈഡില് ന്യൂ സ്റ്റാർ പൂവത്താംകുന്ന്.
തമ്മിലുള്ള പോരാട്ടത്തിന്റെ പോർക്കളം വീണ്ടും കളിക്കളത്തിലേക്ക് എത്തിച്ചേരുന്നു. റിച്ചൂസ് കാരാത്തോടിന്റെ കയ്യും പിടിച്ച് പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന പോരാളികൾ ഒരു ഭാഗത്ത് മത്സരിക്കുന്നു J R P അഡ്മാസ് മുക്കം B team. ഇടതുവശത്ത് മത്സരിക്കാനെത്തിയ പോരാളികൾ ഒരു കാലഘട്ടത്തിൽ ഇതിഹാസ താരങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇടതുവശത്ത് കളിക്കളത്തിൽ ജഫ്രിൻ കൂരാച്ചുണ്ടിന്റെ കുപ്പായവുമായി കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ ന്യൂ സ്റ്റാർ പൂവത്താംകുന്ന് പിങ്ക് നീല കലർന്ന കുപ്പായക്കാരായി ഇടതുവശത്ത് മത്സരിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന കാഴ്ച. അടുത്ത മത്സരത്തിന് വേണ്ടി സംഘമിത്ര പന്തീർപ്പാടം ട്വന്റി വൺ ബ്രദേഴ്സ് പുള്ളിയേരി ടീമുകൾ തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. ആവേശ പോരാട്ടത്തിലേക്ക് വീണ്ടും കളിക്കളത്തിലേക്ക് നടന്നെടുക്കുന്നു. കളിക്കളത്തിൽ സുബൈറും സംഘവും മത്സരിക്കുന്നു. നീലപ്പടയാളികളായി റിച്ചൂസ് കാരാത്തോടിന്റെ കയ്യും പിടിച്ച് പടക്കളത്തിൽ വലതുവശത്ത് മത്സരിക്കുന്ന ജെ ആർ പി അഡ്മാസ് മുക്കം. ഇടതുവശത്ത് കളിക്കളത്തിൽ കളി മികവ് കാട്ടി കണ്ടാൽ കണ്ണിന് വട്ടാത്ത പോരാട്ടവുമായി തിരിച്ചു പിടിക്കാനുള്ള വെമ്പലുമായി മത്സരിക്കുന്ന പോരാളികൾ. ഇടതുവശത്ത് മത്സരിക്കുന്ന ന്യൂ സ്റ്റാർ പൂവത്താം കുന്നും തമ്മിലുള്ള തീപ്പാറുന്ന പോരാട്ടം. കളിക്കളത്തിലേക്ക് ഓരോ ഇഞ്ച് ലൂസുകൾ പിടിച്ചു മുറുകിക്കൊണ്ട് തന്ത്രങ്ങളോടെ കഴുകൻ കണ്ണുകളുമായി വെള്ളപ്പട്ടാളത്തെ തുരത്തിയ പോരാളി.